ഇനി അടുത്ത പ്രവർത്തനം. അടുത്ത പ്രവർത്തനം എന്താ? ബച്ചോ നീച്ചെ ചന്ദ് ഹമാവാസ് അൽഫാസ് ഹേ ഉൻകി മദദ് സേ മൗസൂ മുസ്രിയെ തയ്യാർ കരേ. എന്താ ചെയ്യേണ്ടത്? താഴെ കുറച്ച് ഹമാവാസ് അൽഫാസുകളുണ്ട്, അവയുടെ സഹായത്താൽ നമ്മൾ എന്ത് ചെയ്യണം? സമാനമായിട്ടുള്ള വരികൾ തയ്യാറാക്കണം. ഇതിലേതൊക്കെ ഹമാവാസ് അൽഫാസുകളാണ് വന്നിട്ടുള്ളത്? എന്താ? അച്ചേ, സച്ചേ, പ്യാരേ, ന്യാരേ അല്ലേ? അപ്പോൾ ഇത്രയും ഹമാവാസ് അൽഫാസുകൾ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വെച്ച് എന്ത് ചെയ്യുകയാണ്? ഈ വരികൾ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരെക്കുറിച്ചുള്ള കവിതയാണ്? മേരേ അബ്ബ പ്യാരേ അബ്ബ. അതിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ? അബ്ബയെക്കുറിച്ചുള്ള കവിതയാണ്. പ്യാരേ പ്യാരേ. അപ്പോൾ ഈ പ്യാരേൻ്റെ ഹമാവാസ് അൽഫാസ് ഏതാ വരിക? ഏതാ പ്യാരേൻ്റെ ഹമാവാസ് അൽഫാസ് വരിക? അതെ, ന്യാരേ അല്ലേ? പ്യാരേ പ്യാരേ ന്യാരേ അബ്ബ. ഇനി അച്ഛേ, അച്ഛയുടെ ഹമാവാസ് അൽഫാസ് ഏതാണ്? അതെ, സച്ചേ. അച്ഛേ സച്ചേ മേരേ അബ്ബ മേരി ജാൻസേ പ്യാരേ അബ്ബ അല്ലേ? മേരി ജാൻസേ പ്യാരേ അബ്ബ. ഇനി വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? മേരേ അബ്ബ പ്യാരേ അബ്ബ പ്യാരേ പ്യാരേ ന്യാരേ അബ്ബ. അപ്പോൾ വരികൾ കംപ്ലീറ്റ് ആയി അല്ലേ? മേരെ അബ്ബ പ്യാരേ അബ്ബ. അടുത്ത വരി എന്താ? അതെ, മേരി ജാൻസേ പ്യാരേ അബ്ബ അല്ലേ? മേരി ജാൻസേ പ്യാരേ അബ്ബ. അപ്പോൾ നമ്മുടെ ആ പ്രവർത്തനം അവിടെ കഴിഞ്ഞു. അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. നോക്കൂ, ഈ ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? ഇവിടെ കുറേ ചിത്രങ്ങളുണ്ട് അല്ലേ? 4 ചിത്രങ്ങളോളമുണ്ട്. ഈ ചിത്രങ്ങളിലൊക്കെ നിങ്ങൾ എന്താ കാണുന്നത്? വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? വ്യത്യസ്തമായിട്ടുള്ള ആക്ഷനുകളാണ് ഇവിടെയൊക്കെ നടക്കുന്നത് അല്ലേ? കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ എന്ത് ചെയ്യുന്നു? ഇവിടെ അമ്മ പഠിപ്പിക്കുന്നു, എഴുതിപ്പിക്കുന്നു അല്ലേ? കുട്ടിയെ പഠിപ്പിക്കുന്നു, എഴുതിപ്പിക്കുന്നു. അപ്പം പഠന എന്ന് പറഞ്ഞാൽ പഠിക്കുക, ലിഖ്ന എന്ന് പറഞ്ഞാൽ എഴുതുക. നമുക്കറിയാം പഠിപ്പിക്കുക എന്നുള്ളതിന് എന്താ പറയുക? പഠാന അല്ലേ? പഠിപ്പിക്കുക. അപ്പോൾ അമ്മ ഇവിടെ എന്ത് ചെയ്യാണ്? കുട്ടിയെ പഠിപ്പിക്കുകയാണ്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അമ്മി ബച്ചേക്കോ പഠാത്തി ഹേ, അമ്മി ബച്ചേക്കോ ലിഖാത്തി ഹേ അല്ലേ? അമ്മ കുട്ടിയെ പഠിപ്പിക്കുന്നു, അമ്മ കുട്ടിയെ എഴുതിപ്പിക്കുന്നു. അതേപോലെ ഈ ചിത്രങ്ങളിൽ അമ്മ എന്താ ചെയ്യുന്നത്? ഈ ചിത്രത്തിൽ അമ്മ എന്താ ചെയ്യുന്നത്? അമ്മി യഹാം ക്യാ കർത്തി ഹേ, എന്താ ചെയ്യുന്നത്? അതെ, അമ്മ കുട്ടിയെ ഉറക്കുകയാണ് അല്ലേ? അതേപോലെ എങ്ങനെയാ ഉറക്കുക?
താരാട്ട് പാടിക്കൊണ്ടാണ് ഉറക്കുക അല്ലേ? അല്ലാതെ തൊട്ടി കൊണ്ടിട്ടിട്ട് ഉറങ്ങിക്കോ എന്ന് പറയുമോ? ഇല്ല അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് എഴുതുക? ഇവിടെ നമുക്ക് ഈ ചിത്രത്തിനെ കുറിച്ച് രണ്ട് വാചകങ്ങൾ നിർമ്മിക്കണം. എന്താ നിർമ്മിക്കുക? ഒന്ന് നമുക്കറിയാം ഉറക്കുക, അടുത്തത് എന്താ? താരാട്ട് പാടുക അല്ലേ? അപ്പം അത് വെച്ചാണ് നമ്മൾ എഴുതേണ്ടത്. നമുക്ക് ആദ്യം ഈ ചോദ്യം ഒന്ന് എഴുതി നോക്കാം അല്ലേ? ആദ്യം ചോദ്യം ഒന്ന് എഴുതി നോക്കാം. അമ്മ എന്താണ് ഇവിടെ ചെയ്യുന്നത് അല്ലേ? അമ്മി എന്താ ചെയ്യുന്നത്? അമ്മി ക്യാ കർത്തി ഹേ. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അപ്പോൾ അമ്മ കുട്ടിയെ പാട്ടുപാടി ഉറക്കുന്നു, അതുപോലെ തന്നെ അമ്മ കുട്ടിയെ ഉറക്കുന്നു, അമ്മ കുട്ടിയെ താരാട്ട് പാടുന്നു അല്ലേ? ഇത് രണ്ടുമാണ് നമ്മൾ എഴുതുന്നത്. നമുക്ക് എങ്ങനെ എഴുതാം? ഈ തുടക്കവും അവസാനവും അതുപോലെ തന്നെയായിരിക്കും ഇതിൽ വരിക. ഇതിലെ അമ്മി ഈ ഹേയും ഈ രണ്ട് ഉത്തരങ്ങളിലും തുടക്കത്തിലും അവസാനത്തിലും വരും. ഈ ക്യാ കർത്തി അല്ലേ, ഇതിനാണ് വ്യത്യാസം വരുന്നുള്ളൂ, ഇതിനാണ് വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ക്യാ കർത്തി എന്താ ഇവിടെ ചെയ്യുന്നത്? ഇവിടെ ഒന്ന് സുലാന, ഒന്ന് ഉറക്കലാണ്, പിന്നൊന്നോ ലോരി സുനാന അല്ലേ? ഇതിനെയാണ് നമ്മൾ എന്താക്കി മാറ്റുന്നത്? വാചകത്തിലേക്കാക്കി മാറ്റുന്നത്. അപ്പോൾ എന്താ വ്യത്യാസം വരിക? ഈ നാ പോയിട്ട് തീ ആയി മാറും. കണ്ടില്ലേ? പഠാന, ഇവിടെ പഠാന എന്നായിരുന്നു, അതെന്തായി? ഇവിടെ തീ ആയി മാറിയിട്ടുണ്ട്. അതേമാതിരി ലിഖാന എന്നുള്ളത് എന്തായി? അത് തീ, ലിഖാത്തി എന്നായി. അപ്പോൾ ഇവിടെയും ആ വ്യത്യാസം വരും. അപ്പോൾ തുടക്കം നമുക്കറിയാം സെയിം തന്നെ അമ്മി. ഇവിടെ അവസാനം എന്തായിരിക്കും? ഹേ ആണ് അല്ലേ? അതിന് മാറ്റമില്ല. അതുപോലെ ഈ സെൻറ്റൻസിലാണെങ്കിലും അതിനൊരു മാറ്റവും വരില്ല, അതിങ്ങനെ തന്നെയായിരിക്കും. ഈ ക്യാ കർത്തി അതിനാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ സുലാന വെച്ച് നോക്കിയാലോ? ഈ സുലാന എന്ന് വെച്ച് നോക്കി നോക്കാം. സുലാത്തി അല്ലേ? അമ്മി ആരെയാ ഉറക്കുന്നേ? അതെ, കുട്ടി. അമ്മ ഉറക്കുന്നത് ആരെയാണ്? കുട്ടിയാണ് അല്ലേ? അമ്മി ബച്ചേക്കോ എന്ത് ചെയ്യുന്നു? നാ മാറി തീയാവുന്നു. സുലാത്തി, സുലാത്തി ഹേ. ഓക്കെ, അടുത്തതോ അമ്മി വീണ്ടും കുട്ടിയെ എന്ത് ചെയ്യുന്നു? അമ്മി ബച്ചേക്കോ ലോരി സുനാത്തി ഹേ. മനസ്സിലായോ? സിമ്പിളല്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉത്തരമായി വരുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്തത് നോക്കാം. ഇനി നമുക്ക് ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൂടി നൽകണം. ഇവിടെ ആരാണ്? ഇവിടെ ആരോ കളിക്കുന്നുണ്ടല്ലോ. ആരാ കളിക്കുന്നത്? അച്ഛനാണോ കുട്ടിയാണോ? കുട്ടിയാണല്ലേ. അപ്പോൾ കുട്ടി എന്താണ് ചെയ്യുന്നത് എന്നാണ് നമ്മളിവിടെ ചോദിക്കേണ്ടത്. ഇവിടെയോ? ഇവിടെ അച്ഛനാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ചോദിക്കുന്ന ചോദ്യം ഞാൻ ദാ ഇവിടെ എഴുതാൻ പോവുകയാണ്. നോക്കൂ, ബച്ച ക്യാ കർത്താ ഹേ, ബച്ച ക്യാ കർത്താ ഹേ. അടുത്തത് ഇവിടെ എഴുതുന്നു, അബ്ബ ക്യാ കർത്തേ ഹേ, അബ്ബ ക്യാ കർത്തേ ഹേ.
അപ്പോൾ ഇവിടെ ബൈട്ടിനെയാണ് അല്ലേ, ബൈട്ടിന ഇരിക്കുന്നുണ്ട്, അതേപോലെ കേൽന കളിക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിനെങ്ങനെ വാക്യത്തിൽ പ്രയോഗിക്കാം? ജുംലയാക്കി എഴുതാം. ബച്ച ബൈട്ടാഹേ അല്ലേ, ബച്ച എന്ത് ചെയ്യുന്നു? ഇരിക്കുന്നു. ആ ബൈട്ടിന മാറി താഹേ എന്നായി, കണ്ടില്ലേ? അതേപോലെ ബച്ച ഖേൽ താഹേ. ഓക്കെ, ഇനി ഇവിടെയോ അബ്ബ ക്യാ കർത്തേ ഹേ? അബ്ബ എന്താ ചെയ്യുന്നത്? അബ്ബ ബച്ചേക്കോ ഖിലാത്തേ ഹേം, ഖിലാത്തേ ഹേം അല്ലേ, ഭക്ഷണം കഴിപ്പിക്കുന്നു. ഈ കിലാന കഴിപ്പിക്കുക. അതേപോലെ പിലാന എന്ന് പറഞ്ഞാലോ കുടിപ്പിക്കുക. ഇവിടെ കാണുന്നുണ്ടല്ലോ അല്ലേ, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഇവിടെ അടുത്ത് വെള്ളവും ഉണ്ട്, അപ്പോൾ വെള്ളവും കൊടുക്കുമായിരിക്കും അല്ലേ. അങ്ങനെയാണെങ്കിൽ അബ്ബ ബച്ചേക്കോ പിലാത്തേ ഹേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ കേട്ടോ. ഈ പ്രവർത്തനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിൽ വന്ന വ്യത്യാസങ്ങൾ എന്താ? അമ്മി, ബച്ച, അപ്പ, അങ്ങനെ മൂന്ന് കിർദാറുകളാണ് വന്നത് അല്ലേ, മൂന്ന് പേരാണ് വന്നത്. അതിനനുസരിച്ച് സെൻറ്റൻസുകളുടെ അവസാനത്തിൽ മാറ്റം വരുന്നുണ്ട്, സെൻറ്റൻസിൻ്റെ ഘടനകളിൽ മാറ്റം വരുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അമ്മി എന്ന് പറഞ്ഞപ്പോൾ അമ്മി ചെയ്യുന്ന കാര്യങ്ങൾ അവസാനം എന്താ വന്ന്? പടാത്തി ഹേ, ലിക്കാത്തി ഹേ അല്ലേ. ബച്ചയാകുമ്പോഴോ അതെന്തായി മാറുന്നു? താഹേ, ബൈട്ട് താഹേ, ഖേൽ താഹേ, അങ്ങനെയായി മാറുന്നുണ്ട്. അതേസമയം അബ്ബയാവുന്ന സമയത്ത് കിലാത്തേ ഹേ, പിലാത്തേ ഹേ. അപ്പോൾ ഇത് മനസ്സിലാക്കുക, തീ ഹേ, താഹേ, തേ ഹേ അല്ലേ. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കണം കേട്ടോ, ഇതൊന്ന് മനസ്സിലാക്കി വെക്കണം സെൻറ്റൻസുകൾ എഴുതുന്ന സമയത്ത്. ഇനി ഈ ചോദ്യമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, അത് തൊട്ടടുത്ത വീടുകളിൽ പണി നടക്കുന്നതിൻ്റെ ശബ്ദമാണ്. അപ്പോൾ അത് നിങ്ങൾ വിട്ടുകളയുക, അത് ക്ഷമിക്കുക. ബാക്കി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ക്ലിയർ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നോക്കൂ, ബച്ചോ നസ്മ മമതാ കെ സായേ മേ ആപ്പിനെ പഠി ഹേ നാ ഉസ്കി മദദ് സേ മാ കെ ബാരേ മേ not ലിഖേ. അതാണ് ചോദ്യം. എന്താണ്? നമ്മൾ നസ്മ പഠിച്ചല്ലോ, അത് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? അമ്മയെക്കുറിച്ച് നോട്ട് തയ്യാറാക്കുക. അപ്പം നമ്മൾ അമ്മയെക്കുറിച്ച് പഠിച്ച ഒരുപാട് വാക്കുകളുണ്ട് അല്ലേ, ഒരുപാട് വാക്കുകൾ നമ്മൾ പഠിച്ചു. ഏതെങ്കിലും കുറച്ചെണ്ണമൊക്കെ ഓർമ്മയുണ്ടാവില്ലേ? ഒന്ന് പറയൂ, ഏതൊക്കെയുണ്ട്? അമ്മാനെക്കുറിച്ചൊരു നാലഞ്ച് വാക്കുകൾ പറയൂ. അമ്മി പ്യാർ അല്ലേ, പ്യാർ വരുന്നുണ്ട്. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സ്നേഹമാണ് ഓർമ്മ വരുന്നത്. പിന്നെയോ ഇസ്സത്ത്, അഭിമാനം അല്ല ബഹുമാനം അല്ലേ, അതുപോലെ ഹിദ്മത്ത്, പിന്നെയോ എഹ്സാൻ, പിന്നെ ജനം അല്ലേ? അപ്പം ഇങ്ങനെ ഒരുപാട് വാക്കുകളുണ്ട്. അപ്പം ഇവ വെച്ച് നമ്മൾ എന്ത് ചെയ്യുകയാണ്? നോട്ട് തയ്യാറാക്കുകയാണ്. അപ്പം ഇതിലൊന്ന് കൊടുത്തിട്ടുണ്ട്, ദുനിയാ മേ ഹർ ചീസ് മിൽത്തി ഹേ ലേക്കിൻ മാ നഹി മിൽത്തി. അമ്മ ഒരിക്കലും നമുക്ക് ലഭിക്കില്ല, ബാക്കിയുള്ള എല്ലാം നമുക്ക് കിട്ടും, പക്ഷെ അമ്മയെ ഒരിക്കലും കിട്ടില്ല. അപ്പം ഈ വാക്കുകൾ വെച്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? മാനെ അല്ലേ, മാനെ ജനം വെച്ചിട്ടുള്ള വാക്ക് ചെയ്താലോ, വാക്ക് വെച്ച് സെൻറ്റൻസ് തയ്യാറാക്കിയാലോ? മാനെ ഹമേ ജനം ദിയാ ഹേ അല്ലേ, അമ്മയാണ് നമുക്ക് ജന്മം നൽകിയത്. പിന്നെ ഉസ്കാ പ്യാർ അല്ലേ, അവരുടെ സ്നേഹം, ഉസ്കാ പ്യാർ ബഹുത്ത് അൻമൂൽ ഹേ, വളരെ അമൂല്യമാണ്. പിന്നെയോ ഹം മാം കി ഇസ്സത്ത് our ഖിദ്മത്ത് കർനാ ഹെ അല്ലേ, നമ്മൾ അമ്മയെ ബഹുമാനിക്കുകയും സേവനം ചെയ്യുകയുമൊക്കെ ചെയ്യണം. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഒരുപാട് സെൻറ്റൻസ് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള വാക്കുകൾ വെച്ച് നിങ്ങൾ ഇനി കുറച്ചുകൂടെ ഈ നോട്ട് വലുതാക്കാൻ ശ്രമിക്കുക. നമ്മുടെ അടുത്ത പ്രവർത്തനം എന്താ? ബച്ചോ തസ്വീർ our say ദേഖിയേ. എന്താ പറഞ്ഞത്? കുട്ടികളെ ചിത്രം ശ്രദ്ധിച്ച് നോക്കൂ. താഴെ തന്നിരിക്കുന്ന ഈ ചിത്രം ശ്രദ്ധിച്ചു നോക്കൂ. എന്തിൻ്റെ ചിത്രമാണ്? അതെ, ഒരു ഖാൻദാനാണ് അല്ലേ, ഒരു കുടുംബമാണ്. ഒരുപാട് റിഷ്തദാറുകളുണ്ട്, ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ട് അല്ലേ. ആരൊക്കെയുണ്ടെന്ന് പറയാൻ പറ്റുമോ? ആ, നമുക്ക് അറിയുന്നുണ്ട് അല്ലേ. അബ്ബ, അമ്മി അല്ലേ, അതുപോലെ തന്നെ ദാദാ, ദാദി, പിന്നെ അങ്ങനെ ഒരുപാട് റിഷ്തദാറുകളുടെ പേരുകളുണ്ട് അല്ലേ. നമ്മൾ പറയുമല്ലോ അമ്മമ്മ, അച്ചച്ചൻ അല്ലേ, അപ്പൂപ്പൻ, വല്യമ്മ, ഉമ്മുമ്മ, അതുപോലെ അമ്മായി, ഇളയമ്മ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഉറുദുവിൽ എന്താണ് പറയുക എന്ന് നമുക്കൊന്ന് നോക്കാം. അതാണ് നമ്മുടെ പ്രവർത്തനം കേട്ടോ. നമ്മൾ ഇവിടെ ഒരു കോളത്തിൽ നമ്മുടെ റിഷ്തദാറുകളുടെ പേര് തന്നിട്ടുണ്ട്, പിന്നെ അത് അവരാരാണ് എന്നും കൂടെ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ആ ശരിയായ ജോഡി കണ്ടുപിടിക്കണം. ശരിയായ ജോഡിയായി കണ്ടുപിടിച്ചതിന് ശേഷം, എന്ന ജോഡി എന്ന് പറഞ്ഞാൽ ദാദ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ദാദ ആരാണ്, അച്ഛൻ്റെ അച്ഛനാണ് അല്ലേ. അപ്പോൾ അതുപോലെ ദാദി എന്ന് പറഞ്ഞാൽ ആരാണ്, അത് ഇപ്പുറത്തെ കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് താഴെ ജുംലയായി എഴുതുക. അതാണ് പ്രവർത്തനം. അപ്പോൾ ഒന്ന് വായിച്ചു നോക്കാം. യേ അമൽ കാ ഖാൻദാൻ ഹേ, അമൽ കെ ഖാൻദാൻ മേ അബ്ബു, അമ്മി, ദാദാ, ദാദി, ഭായി our ബഹൻ ഹേ. ദാദാ ജാൻ അബ്ബു കെ അബ്ബു ഹേ our ദാദി ജാൻ അബ്ബു കി അമ്മി.
തായാ ജാൻ അബ്ബു കെ ബഡാ ഭായി ഹേ our ചച്ചാ ജാൻ അബ്ബു കെ ചോട്ടെ ഭായി, പൂപ്പി ജാൻ അബ്ബു കി ബഹൻ ഹേ. അപ്പം ഇത്രയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബച്ചോ സൊഹീഹ് ജോഡ് പഹചാനിയെ അവർ ജുംലെ ലിഖിയെ, ശരിയായ ജോഡി കണ്ടുപിടിച്ചിട്ട് ജുംല തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഇത് അമലിന്റെ കുടുംബമാണ്. അമലിന്റെ കുടുംബത്തിൽ അച്ഛനും അമ്മയും ദാദിയും ദാദയും ബായും ബഹനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരാരൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് എഴുതുക. നോക്കൂ, അപ്പോൾ ഇതാണ് നമ്മുടെ കോളം. ദാദ, ദാദ അതിന്റെ നേർക്ക് പക്ഷെ എന്താ കൊടുത്തിരിക്കുന്നത്? അമ്മി കെ അബ്ബ എന്നാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ? ദാദി അബ്ബാ കി ബഹൻ, തായ അബ്ബാ കെ ബഡേ ഭായി, ചച്ച അബ്ബാ കെ ചോട്ടെ ഭായി, പൂപ്പി അബ്ബാ കെ അബ്ബ, നാന അബ്ബാ കി അമ്മി, നാനി അമ്മി കെ ഭായി, മാമൂൻ അമ്മി കി അമ്മി, ഖാലാജാൻ അമ്മി കി ബഹൻ. അപ്പം ഇതൊന്നും ശരിയായ ജോഡിയല്ല എന്ന് നമുക്കറിയുന്നുണ്ട് അല്ലേ? അപ്പം നമുക്കിത് ആദ്യം ഒന്ന് ശരിയാക്കാം. അപ്പം ജസ്റ്റ് നോക്കാലോ. ദാദ ആരാണ്? അതെ, ദാദ അബ്ബാ കെ അബ്ബയാണ്. അപ്പോൾ ഇവിടെ വരച്ച് ചേർത്തു കേട്ടോ. ദാദി ആരാണ്? അബ്ബാക്കി അമ്മി. അപ്പോൾ ദാദ അബ്ബാ കെ അബ്ബ, ദാദി അബ്ബാക്കി അമ്മി, തായ, തായ എന്ന് പറഞ്ഞാൽ അബ്ബാ കെ ബഡേ ഭായി, അബ്ബയുടെ ഏട്ടനെയാണ് പറയുന്നത്. ചച്ച അബ്ബാ കെ ചോട്ടെ ഭായി തന്നെയാണ്. ഭൂപ്പി ആരാണ്? അബ്ബാക്കി ബഹനാണ് കേട്ടോ. അബ്ബായുടെ ബഹനെയാണ് പൂപ്പി എന്ന് പറയുന്നത്. ഇനി നാന എന്ന് പറഞ്ഞാൽ അമ്മി കെ അബ്ബയാണ് നാന. നാനിയോ അമ്മി കി അമ്മി, മാമു അമ്മി കെ ഭായി, ഖാലാജാൻ അമ്മി കി ബഹൻ. അപ്പം ഇത്രയുമാണ് റിഷ്തദാറുകൾ. ഇനി ഇവയെ വെച്ച് നമുക്ക് എന്ത് ചെയ്യണം? സെൻറ്റൻസ് തയ്യാറാക്കണം. താഴെ നമുക്ക് ജുംല തയ്യാറാക്കണം. സെൻറ്റൻസ് ചെയ്യുന്ന സമയത്ത് ജുംല തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇതിൽ കീ അതേപോലെ തന്നെ കെ അല്ലേ, രണ്ടെണ്ണം, രണ്ട് വാക്കുകൾ നമ്മൾ കണ്ടില്ലേ, രണ്ടെണ്ണം ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ, കെയും കീയും. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക? രണ്ടിന്റെയും അർത്ഥം അബ്ബയുടെ, അമ്മയുടെ, ആ ഡേ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ എപ്പോഴാണ് ഇത് കീ ആവുന്നത്, എപ്പോഴാണ് കെ ആവുന്നത് എന്ന് കൂടെ ശ്രദ്ധിക്കണം. ഇവിടെ നോക്കൂ, ദാദ അബ്ബ കെ അബ്ബ, രണ്ടുപേരും പുല്ലിംഗമാണ് അല്ലേ. അതിൽ ഇടയിൽ എന്ത് വന്നു? കെ ആണ് വന്നത്. ദാദി സ്ത്രീയാണ്, അപ്പോൾ ഇവിടെ കീ ആയി മാറി. അതുപോലെ തായ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എന്താ വന്നത്? അബ്ബ കെ ആണ്. മനസ്സിലായില്ലേ? ബഡേ ബായി എന്ന് പറയുന്ന ഒരു പുല്ലിംഗമാണല്ലോ, പുരുഷനാണല്ലോ, അപ്പോൾ അത് കെ ആയി മാറി. ചച്ചയും അതുപോലെ തന്നെ പുരുഷനാണ്, ഇവിടെ എന്തായി? കെ ആയി മാറി. അതേസമയം പൂപ്പി ആരാണ്? സ്ത്രീയാണ്, അതുകൊണ്ട് ഇവിടെ എന്തായി മാറി? കീ എന്നായി മാറി. അപ്പോൾ ഇതിലെന്താ ശ്രദ്ധിക്കേണ്ടത്? രണ്ടാമത് വരുന്നത് ആരാണോ അതിനനുസരിച്ച് കീ അഥവാ കീ അല്ലെങ്കിൽ കെ മാറ്റം വരുന്നുണ്ട്. ഒന്ന് നാനയുടെയും കൂടി നോക്കാം, അമ്മിയുടെ ബന്ധുക്കളുടെയും കൂടി ഒന്ന് നോക്കാം. നാന, നാന ആരാ? അമ്മി കെ അബ്ബയാണ്. അമ്മി സ്ത്രീയാണ്, പക്ഷെ അമ്മിക്കനുസരിച്ചല്ല ഇവിടെ കീ എന്നല്ല വന്നത്, അബ്ബ അല്ലേ? അബ്ബ എന്ന് പറയുന്നത് അമ്മിയുടെ അബ്ബ എന്ന് പറയുന്നത് പുരുഷനായതുകൊണ്ട് ഇവിടെ എന്തായി? കെ ആയി മാറി. മനസ്സിലായോ? അപ്പോൾ ഫ്രണ്ടിൽ വരുന്നതിനനുസരിച്ചല്ല, രണ്ടാമത് വരുന്നത് ആരാണോ അതിനനുസരിച്ചിട്ടാണ് ഇവിടെ മാറ്റങ്ങൾ വരുന്നത്. നാനി ആരാ? അമ്മി കി അമ്മി. അപ്പോൾ ഇവിടെ കീ വന്നു. മാമു ആരാണ്? അമ്മി കെ ബായി. കണ്ടില്ലേ? ഹാല ആരാ? അമ്മി കി ബഹൻ. ഇനി അടുത്ത സെൻറ്റൻസ് തയ്യാറാക്കലാണ്. ഇനി നമുക്ക് ഇവിടെ ദാദാജാൻ അബ്ബാ കെ അബ്ബാ ഹേ എന്ന് കൊടുത്തു. നമുക്ക് ദാദിയെക്കുറിച്ച് എഴുതിയാലോ? ദാദി ജാൻ, ദാദി ജാൻ ആരാണ്? അതെ, അബ്ബ. ഇവിടെ എന്താ വരിക? കീ ആണോ കെ ആണോ? കീ ആണ് അല്ലേ? അബ്ബ കി അമ്മി ഹേ അല്ലേ? അടുത്തതോ, ഇനി ആരാ ഉള്ളത്? തായ അല്ലേ? തായാജാൻ ആരാ? തായാജാൻ അബ്ബ ഖേ ബഡേ ബായി, ബഡേ ബായി ഹേ അല്ലേ? ഇനി ബാക്കി നിങ്ങൾക്ക് എഴുതാൻ പറ്റുമല്ലോ. ഇനി നോക്കൂ, ഞാൻ അമ്മയുടെ നോക്കാം അല്ലേ? നാന അമ്മി കെ അബ്ബ, അമ്മി കെ അബ്ബ ഹേ. അതേപോലെ നാനി ആണെങ്കിലോ, നാനി അമ്മി കി അമ്മി ഹേ. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൽ കെയും കീയും വരുന്ന കാര്യം ശ്രദ്ധിക്കുക. ബാക്കി നിങ്ങൾക്ക് സ്വയം കംപ്ലീറ്റ് ചെയ്യാനാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളൊക്കെ അവസാനിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ ബാക്കിയുള്ള വർക്കുകളൊക്കെ ചെയ്യുക. ഇപ്പം നമ്മൾ രണ്ടെണ്ണമൊക്കെ കൊടുത്തിട്ടുള്ളൂ, ബാക്കി നിങ്ങൾ സ്വയം ചെയ്യുക. അപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ അയക്കണം, എങ്കിലാണ് മെച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ശുക്രിയ.